January 3.
വിജ്ഞാനികളിൽ വിശുദ്ധനും വിശുദ്ധരിൽ വിജ്ഞാനിയുമായ ഒരു യുഗപുരുഷനാണ് ചാവറ പിതാവ് എന്ന് ഞാൻ പറയും. 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ജനിക്കുകയും 19-ാം നൂറ്റാണ്ടിൽ തന്നെ ജീവിതവും പ്രവർത്തനങ്ങളും ഒതുക്കുകയും 19-ാം നൂറ്റാണ്ടിൽ തന്നെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്ത ആ ചാവറ പിതാവ് 20ഉം 21ഉം നൂറ്റാണ്ടുകളിൽ ജീവിക്കുന്ന മനുഷ്യഹൃദയങ്ങളെ വശീകരിക്കുകയും സ്പർശിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇനി വരുന്ന നൂറ്റാണ്ടുകളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളെയും സ്പർശിക്കാൻ ഇടവരും ഈ വിശിഷ്ടമായിട്ടുള്ള വ്യക്തിത്വം എന്ന് ഉറച്ചു ഞാൻ വിശ്വസിക്കുന്നു. ഒരു യുഗത്തിൽ ജീവിക്കുകയും മറ്റൊരു യുഗത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന മനുഷ്യരെയാണ് ചരിത്രത്തിൽ യുഗപുരുഷന്മാരായിട്ട് ഗണിക്കപ്പെടുക. അത്തരത്തിൽ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒരു ദിവ്യ പുരുഷനാണ് ചാവറ പിതാവ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ചാവറ പിതാവ് ഇല്ലാത്ത ഒരു കേരളനാട് ഇന്നത്തെ രീതിയിലുള്ളൊരു കേരളമാകും എന്നെനിക്കൊരു ധാരണയില്ല. ചാവറ പിതാവിൻ്റെ ജനനം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ചിന്ത കൊണ്ടും വളരെയേറെ ധന്യത പകരാൻ ഇടവന്നിട്ടുള്ള ഒരു വിശിഷ്ട വ്യക്തിയാണ് ചാവറ പിതാവ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ നവോത്ഥാന നായകരിൽ എല്ലാവിധത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ചാവറ അച്ഛൻ എന്നാണ് ഞാൻ പറയുക. 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിൻ്റെ ചരിത്രം ഇന്നത്തെ പോലെയല്ലായിരുന്നു. ജാതി വ്യവസ്ഥിതി, തീണ്ടലും തൊടലും, അന്ധമായിട്ടുള്ള പെരുമാറ്റ ശൈലികളും ഒക്കെയുള്ള ഒരു വികസിതമായില്ലാത്ത ഒരു കേരളമായിരുന്നു 19-ാം നൂറ്റാണ്ടിൽ. ഇങ്ങനെ അവികസിതമായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അടിമപ്പെട്ട് ജാതി വ്യവസ്ഥയിൽ വിഷമിച്ച് ജീവിച്ചിരുന്ന ആ കേരള ജനതയെ വികാസത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വളർച്ചയുടെയും മാനങ്ങളിലേക്ക് നയിച്ച നിർണായകമായിട്ടുള്ളൊരു വ്യക്തിയാണ് ചാവറ അച്ഛൻ. അന്ന് വിദ്യാഭ്യാസം മേൽജാതിക്കാർക്ക് മാത്രമേ അനുവദനീയമായിട്ടുണ്ടായിരുന്നുള്ളൂ. കീഴ്ജാതിക്കാർക്ക് വിദ്യാഭ്യാസം നിഷിദ്ധമായിരുന്നു. ഈ അവസരത്തിലാണ് കീഴ്ജാതിക്കാർക്കും വിദ്യാഭ്യാസത്തിന് അർഹതയുണ്ട് എന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് 1846 മാന്നാനത്ത് ഒരു സംസ്കൃത സ്കൂള് ചാവറാച്ചൻ തുടങ്ങാനിട വന്നത്. പല എതിർപ്പുകളും വെല്ലുവിളികളും അതിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ നിന്ന് നേരിടാൻ ഇടവന്ന വ്യക്തിയാണ് ചാവറാച്ചൻ. സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളും വിവാദങ്ങൾക്കും അതിജീവിച്ചുകൊണ്ട് ദളിതരായിട്ടുള്ള കീഴ്ജാതിക്കാരിലായിട്ടുള്ള ആളുകൾക്കും നാട്ടിലെ ഏറ്റവും അഠ്യമായിട്ട് വിചാരിച്ചിരുന്ന ഭാഷ അഭ്യാസം ചെയ്യാനുള്ള അവസരം ചാവറാച്ചൻ അന്ന് തുറന്നു കൊടുക്കുകയായിരുന്നു. മേൽജാതിക്കാരും കീഴ്ജാതിക്കാരും ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന ഒരു അവസരം ആദ്യമായിട്ട് കേരളത്തിലെ ചാവറാച്ചന്റെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് മാന്നാനത്ത് സംജാതമായത്. പക്ഷെ കീഴ്ജാതിക്കാർക്ക് വിദ്യാഭ്യാസം നടത്തുന്നതിന് സാമ്പത്തികമായ ഭദ്രതയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസം തന്നെ ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ശൈലിക്ക് രൂപം കൊടുക്കാൻ ഇടവന്നത് ചാവറാച്ചന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിരുന്നു. അദ്ദേഹം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അതിനുവേണ്ട ചെലവിലേക്ക് വേണ്ടി പിടിയരി പിരിച്ചും 105 പിരിവുകളും നടത്തി അങ്ങനെ ഒരു ജനകീയ പ്രസ്ഥാനം എന്ന രീതിയിൽ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകാൻ ചാവറാച്ചന് സാധിച്ചു. ഇതിൽ നിന്നുള്ള അനുഭവത്തിന്റെ പാഠം പഠിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഉള്ള കരുത്ത് ആർജിച്ചുകൊണ്ടാണ് പിന്നീട് 18 വർഷം കഴിഞ്ഞതിനു ശേഷം അദ്ദേഹം കേരളത്തിലെ സുറിയാനി കത്തോലിക്കരുടെ മുഴുവനും വികാരി ജനറലായിരുന്ന അവസരത്തിലെ അന്ന് നിലവിലിരുന്ന 160 പള്ളികൾക്കുമായിട്ട് ഇറക്കിയ ഇടയലേഖനത്തിൽ അദ്ദേഹം ഒരു കൽപ്പന എന്ന രീതിയിൽ തന്നെ പുറപ്പെടുവിക്കാൻ ഇടവന്നത്. എല്ലാ പള്ളികളോടും കൂടെ നിർബന്ധമായിട്ടും ഓരോ പള്ളിക്കൂടങ്ങളും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പള്ളിക്കൂടങ്ങൾ നിർമ്മിക്കാൻ ഇടവരാത്ത പള്ളികൾക്ക് ആ പള്ളികളുടെ ചുമതലയുള്ള വികാരിമാർക്ക് അച്ഛന്മാർക്ക് അംശമുടക്ക് പോലും കൽപ്പിക്കാൻ തയ്യാറാകും എന്ന സൂചനയായിരുന്നു ആ ഇടയലേഖനത്തിലെ ചാവറാച്ചൻ പുറപ്പെടുവിച്ചത്. അങ്ങനെ ശക്തമായിട്ടുള്ള നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഇന്ന് കേരളം വിദ്യാഭ്യാസ രംഗത്ത് ലോകത്തിന്റെ മുമ്പിൽ വളരെ അഭിമാനത്തോടു കൂടെ തലയുയർത്തി നിൽക്കാവുന്ന രീതിയിൽ കേരളം ആകി തീർന്നതിൻ്റെ അതിൻ്റെ അടിവേര് നോക്കുമ്പോൾ, അതിൻ്റെ ആധാരം നോക്കുമ്പോൾ അത് ചാവറ അച്ഛൻ്റെ ഈടുറ്റ പ്രവർത്തന ശൈലിയായിരുന്നു എന്ന് കാണാൻ കണ്ണുള്ളവർക്ക് സാധിക്കും. എന്നാൽ ഈ വിദ്യാഭ്യാസം നേരിട്ട് ക്ലാസ് റൂമിലിരുന്ന് വിദ്യ അഭ്യസിക്കുന്നതോട് കൂടെ തന്നെ ജനങ്ങൾക്ക് വായിക്കുന്നതിനുള്ള അവസരം, അതിനുള്ള വിഭവങ്ങൾ സജ്ജീകരിക്കേണ്ടിയിരിക്കുന്നു എന്ന് ചാവറ പിതാവ് തന്റെ ഭാവനയിൽ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അച്ചടി മാധ്യമത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത്. അന്ന് കേരളത്തിലെ അച്ചടി മാധ്യമം ഇന്നത്തെ പോലെ അന്ന് വ്യാപൃതമായിരുന്നില്ല. ആ അവസരത്തിലാണ് തിരുവനന്തപുരം ഗവൺമെന്റ് പ്രസ്സിലേക്ക് നടന്നുപോയിക്കൊണ്ട് ആ പ്രസിന്റെ മാതൃക കണ്ട് മനസ്സിലാക്കി ഉണ്ണിപ്പിണ്ടിയിൽ ഒരു പ്രസിന്റെ രൂപകൽപ്പന ചെയ്ത് അതിൽ നിന്ന് മരത്തിലേക്ക് മാറ്റി ആ മരത്തിന്റെ പ്രസിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് മാന്നാനത്ത് സെന്റ് ജോസഫിന്റെ പേരിൽ ആദ്യമായിട്ടൊരു അച്ചുകൂടം നിർമ്മിതമാകുന്നത്. ഈ അച്ചുകൂടത്തിൽ നിന്നാണ് പിന്നീട് കേരളത്തിന്റെ മാധ്യമ ശാഖയുടെ മുത്തശ്ശിയായിട്ട് അംഗീകരിക്കപ്പെടുന്ന, പത്ര മുത്തശ്ശിയായി കേരളം അംഗീകരിക്കുന്ന നസ്രാണി ദീപിക പുറത്തു വരാൻ ഇടവന്നിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. മാധ്യമ ലോകത്തിലേക്ക് ചാവറാച്ചൻ എടുത്തു ചാടുകയും ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ അന്ന് സാധിക്കുന്ന എല്ലാം തന്നെ ചെയ്ത ഒരു ധന്യാത്മാവായിരുന്നു ചാവറാച്ചൻ. ഇതിന്റെയും അടിസ്ഥാനത്തിൽ അങ്ങനെ വിദ്യാഭ്യാസം, വായിക്കുന്നതിനുള്ള മാധ്യമങ്ങളുണ്ടാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ വ്യാപൃതമായിട്ട് കേരളത്തിന്റെ ഉടനീളം നടന്നു. എന്നാൽ ഇന്ന് കേരളം കാണുന്ന രീതിയിലുള്ള ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളൊന്നും കേരളത്തിൽ അന്നുണ്ടായില്ല. ശുശ്രൂഷാ കേന്ദ്രങ്ങളുണ്ടായില്ല എന്ന് മാത്രമല്ല, കാശുള്ളവർക്ക് രോഗം വരുമ്പോൾ ചികിത്സിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള വകുപ്പുകൾ അവർ കണ്ടുപിടിക്കും. എന്നാൽ സാമ്പത്തികമായി ശേഷിയില്ലാത്ത, ശേഷി കുറഞ്ഞ ആളുകൾക്ക് രോഗം വരുമ്പോൾ ചികിത്സിക്കാനുള്ള സൗകര്യം അന്ന് കേരളത്തിലെ ഇല്ലായിരുന്നു. ആ കുറവ് നികത്താൻ വേണ്ടിയായിരുന്നു ചാവറ അച്ഛൻ കണ്ടുപിടിച്ചത് ആദ്യത്തെ ഉപവിശാലയുടെ സ്ഥാപനത്തോടുകൂടെ. സ്വന്തം നാട്ടിൽ കൈനകരിയിൽ അദ്ദേഹം ഒരു ഉപവിശാല എന്ന പേരിലെ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. ആ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഇന്ന് കാണുന്ന കേരളത്തിലുള്ള ആസ്പത്രികൾ വിപുലമായ രീതിയിലെ രംഗത്ത് വളർന്നു വരാൻ ഇടവന്നതിന്റെ ആദ്യ രൂപവും ആരംഭരൂപവും നമുക്ക് ആ ഉപവിശാല പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ ഉപവിശാല പ്രവർത്തനത്തോടു കൂടി തന്നെ നല്ല മരണത്തിന്റെ ഒരു സംഘടനാ രീതിയിലും അദ്ദേഹം കൈനകരിയിലെ രൂപം കൊടുക്കാനിടവന്നു. ഇതിന്റെ രണ്ടിന്റെയും അടിസ്ഥാനത്തിലും കൂടിയാണ് വിദ്യാഭ്യാസവും എന്നാൽ അതോടുകൂടി തന്നെ വായിച്ചു വളരുന്നതിനുള്ള സൗകര്യവും അതോടുകൂടി തന്നെ രോഗശാന്തി, രോഗത്തിന് ചികിത്സിക്കാനുള്ള ആതുര ശുശ്രൂഷ രംഗങ്ങൾക്കും വളർച്ചയ്ക്ക് വേണ്ടിയുള്ള അടിത്തറ ചാവറ അച്ഛൻ 19-ാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിൽ പാകാനിടവന്നു എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ കേരളത്തിന്റെ നാനാവിധമായിട്ടുള്ള മണ്ഡലങ്ങളിൽ കേരളത്തിന്റെ എല്ലാ തരത്തിലും വികസനം മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. നാലാമത്തെ പ്രധാനപ്പെട്ട രംഗമായിട്ട് അദ്ദേഹം എടുത്തു വെച്ചത് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളായിരുന്നു. ദുർബലരായിട്ടുള്ള വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളെ ഉന്നം വെച്ചുകൊണ്ട് കുടിൽ വ്യവസായ ശൃംഖല തന്നെ അദ്ദേഹം കെട്ടിപ്പടുത്തു. അതിന്റെ ഇന്നും നിലനിൽക്കുന്ന സ്മരണയാണ് കൂനമ്മാവ് ഗ്രാമത്തിലെ ഇന്നും ഭക്തസാധനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള കുടുംബ വ്യവസായം വളരെയേറെ അഭിവൃദ്ധിപ്പെട്ട് ഇന്നും അത് ലോകത്തിന്റെ മുമ്പിൽ തന്നെ പ്രശസ്തമായ രീതിയിൽ തീർന്നിരിക്കുന്നത്. ഇതിന്റെ തുടക്കം ചാവറ പിതാവായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇതിന്റെ കൂടെ തന്നെയാണ് ചാവറ അച്ഛൻ ചിന്തിക്കാനിടവന്നത് എല്ലാ തരത്തിലും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ബുദ്ധിമുട്ടണം, അവർക്ക് വിദ്യാഭ്യാസം പ്രത്യേകമായിട്ട് കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടെങ്കിലേ സമൂഹത്തിലെ ഉന്നത അല്ലെങ്കിൽ നേതൃത്വ സ്ഥാനത്തേക്ക് അവർക്ക് വളർന്നു വരാൻ സാധിക്കുള്ളൂ എന്നതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് സ്ത്രീകളെ ഉദ്ദേശിച്ചുകൊണ്ട് അവർക്കൊരു സന്നദ്ധ സംഘടനയ്ക്ക് തന്നെ 1866 ചാവറ പിതാവ് കൂനമ്മാവിൽ രൂപകൽപ്പന ചെയ്തത്. പിന്നീടാണ് ആ സന്നദ്ധ സംഘടന ആദ്യത്തെ സന്യസ്തർക്ക് വേണ്ടിയുള്ള വനിതകളുടെ ഒരു പ്രസ്ഥാനമായിട്ട് CMC എന്ന് പറയുന്ന സന്യാസ സഭയായിട്ട് രൂപീകൃതമായത്. എന്നാൽ ഈ അധകൃതരായിട്ടുള്ള ആളുകൾക്ക്, സമൂഹത്തിൽ ദുർബലരായിട്ടുള്ള ആളുകൾക്ക്, സമൂഹത്തിന്റെ മുന്തിയ ഒരു തലത്തിലേക്ക് കയറി വരുന്നതിനെ എല്ലാ തരത്തിലും തന്നെ അന്ന് ഭൗതികമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും സഹായങ്ങളും ചാവറാച്ചൻ നൽകിയിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉച്ചക്കഞ്ഞി എന്ന രീതിയിലുള്ള വലിയൊരു പ്രസ്ഥാനം, ഇന്ന് കേരളം കൊട്ടിഘോഷിക്കുന്നൊരു പ്രസ്ഥാനം, അതിൻ്റെ ആരംഭം കുറിച്ചത് 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലെ ഏതാണ്ട് മധ്യഭാഗത്തോടു കൂടി ചാവറയാച്ചനാണ് കേരളത്തിൽ, ഒരുപക്ഷേ ലോകത്തിൽ തന്നെ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിലെ വിദ്യാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം 17 പറ പുഞ്ച നിലം വാങ്ങുകയും ഇതിനുവേണ്ടി കൃഷി ചെയ്ത് അതിൽ വരുന്ന നെല്ല് കുട്ടികൾക്ക് ഭക്ഷണത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി മാത്രം നീക്കിവെച്ചതായിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്ന നാളാഗമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന സത്യങ്ങളാണ്. ഇത്രയും പറയുമ്പോൾ നമ്മൾ ഒരു വിധത്തിൽ വിചാരിക്കും ചാവറയച്ചൻ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ എന്ന്. ചാവറയച്ചന്റെ ദർശനം അതല്ലായിരുന്നു. മനുഷ്യന്റെ സമഗ്രമായിട്ടുള്ള വികസനമായിരുന്നു ചാവറയച്ചന്റെ സ്വപ്നം. മനുഷ്യനെ ശരീരമുള്ളതുപോലെ തന്നെ ആത്മാവുമുണ്ട്. അപ്പോ ശാരീരികമായിട്ടും ഭൗതികമായ രീതിയിലും മനുഷ്യൻ വികസിതമാകേണ്ടവനാണ് എന്നതിനോട് പോലെ തന്നെ മനുഷ്യന്റെ വികസനം ആത്മീയമായിട്ടും ആധ്യാത്മികമായിട്ടും നടത്തേണ്ടതായിരുന്നു എന്നുള്ളത് ഉറച്ച ബോധ്യമുള്ളവനായിരുന്നു ചാവറാച്ചൻ. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നിലവിലിരുന്ന 160-66 പള്ളികളെ അദ്ദേഹം 4 ഡിവിഷൻസ് ആയിട്ട് മാറ്റുകയാണ് ഉണ്ടായത്. അതിനെ ആ ഓരോ ഡിവിഷൻസ്, ഓരോ ഭാഗത്തിനെ അദ്ദേഹം പേര് കൊടുത്ത് ദപ്പുദാരി എന്ന പേരാണ്. പ്രോവിൻസ് എന്ന് നമുക്ക് വിളിക്കാം. ആ പ്രോവിൻസിന്, ഓരോ പ്രോവിൻസിനും ഓരോ ശ്രേഷ്ഠന്മാരെ, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നിശ്ചയിച്ചു കൊടുത്തു. അവരെ ഡെപ്യൂട്ടി വിക്കർ ജനറൽ എന്ന സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർത്തുകയാണ് ചെയ്തത്. ഇദ്ദേഹം വികാരി ജനറലായിരിക്കുന്ന അവസരത്തിലാണ് ഈ തരം പരിഷ്കാരങ്ങൾ ആധ്യാത്മിക രംഗത്ത് നടക്കുന്നത്. അങ്ങനെ അതിൽ ഓരോ വികാരിമാരും യഥാർത്ഥത്തിൽ പഠിക്കുന്നതിനും വിദ്യ അഭ്യസിക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരു സെമിനാരി വിദ്യാഭ്യാസത്തിന്റെ ചിന്ത തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ചാവറ പിതാവായിരുന്നു. അതുവരെ ഗുരുകുല വിദ്യാഭ്യാസം, ഏതെങ്കിലും ഗുരുക്കന്മാരെ, പണ്ഡിതന്മാരായിട്ടുള്ള വൈദികരുടെ അടുത്ത് ചെന്ന് താമസിച്ച് പഠിച്ച് ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വൈദികരാകുന്ന ഒരു പഠന രീതി മാത്രമേ ഉണ്ടായിരുന്നു കേരളത്തിലെ. എന്നാൽ അത് നീതമായിട്ടുള്ള പഠനത്തിന്റെ രീതിയിലെ ഒരു സെമിനാരി വിദ്യാഭ്യാസത്തിന്റെ കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിലെ വൈദികർക്ക് വൈദിക വിദ്യാഭ്യാസം നടത്തുന്നതിനുള്ള പദ്ധതിക്ക് രൂപം കൊടുക്കാൻ ഇടവന്നത് ചാവറ അച്ഛനായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ അച്ഛന്മാർക്ക് പഠിക്കുന്നതിനും പഠനത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളെ പ്രബോധിപ്പിക്കുന്നതിനും വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും നിർബന്ധമായിട്ട് ജനങ്ങളോട് സുവിശേഷം പ്രസംഗിക്കണമെന്നുള്ള ഒരു കൽപ്പന തന്നെ ചാവറ അച്ഛൻ വികാരി ജനറലായിരുന്ന അവസരത്തിൽ പുറപ്പെടുവിച്ചതായിട്ട് നാം ചരിത്രത്തിൽ കാണുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനോടനുബന്ധിച്ചാണ് സാർവത്രിക സഭയിലെ ഞായറാഴ്ച പ്രസംഗം ഒരു നിർബന്ധമായിട്ട് തീരുന്നത്. അതിന് ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ചാവറ അച്ഛൻ അത് കേരളത്തിൽ നടപ്പിലാക്കിയിരുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം അച്ഛന്മാർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് വാർഷിക ധ്യാനം നടത്താത്ത ഒരു അച്ഛനെ ഇടവകയിൽ ജോലി ചെയ്യാൻ അർഹതയില്ല. അതുകൊണ്ട് അച്ഛന്മാർക്ക് വാർഷിക ധ്യാനം നിർബന്ധമായിരുന്നു. ഇന്ന് കേരളത്തിലുള്ള എല്ലാ വൈദികരുടെ ഇടയിലും എല്ലാ രൂപതകളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വാർഷിക ധ്യാനം എന്ന പ്രസ്ഥാനത്തിനും രൂപം കൊടുത്തത് ചാവറാച്ചനായിരുന്നു എന്നുള്ളതാണ് സത്യം. വാർഷിക ധ്യാനം കഴിഞ്ഞ് രൂപതാധ്യക്ഷനെ കാണാൻ പോകുന്ന അവസരത്തിലെ അദ്ദേഹം വാർഷിക ധ്യാനത്തിന്റെ റിപ്പോർട്ടും ഞായറാഴ്ച പ്രസംഗങ്ങൾ പറഞ്ഞതിന്റെ എന്നെ സംബന്ധിച്ചുള്ള നോട്ടുകളും രൂപതാധ്യക്ഷനെ കാണിക്കാൻ നിർബന്ധപ്പെടുമായിരുന്നു. അത്രയും അടുക്കും ചിട്ടയോടും കൂടെ പ്രബുദ്ധമായിട്ടുള്ളൊരു കേരളത്തിന് ആധ്യാത്മികമായിട്ട് പോലും നേതൃത്വം കൊടുക്കാൻ ഇടവന്ന ഒരു അപൂർവ വ്യക്തിയായിരുന്നു ചാവറ അച്ഛൻ എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഇങ്ങനെ ചില കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കാതെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് അവരുടെ വിശ്വാസത്തിൽ വളരുന്നതിന് വേണ്ടിയുള്ള വളരെയേറെ കാര്യങ്ങൾ അദ്ദേഹം ആലോചിച്ച് കണ്ടുപിടിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആരാധന എന്ന് പറയുന്ന ഒരു വലിയ ഭക്തി തന്നെ കേരളത്തിൽ സംജാതമായത്. 13 മണിക്കൂർ ആരാധനയുണ്ട്, 40 മണിക്കൂർ ആരാധനയുണ്ട്. ഇന്ന് ഈ ആരാധനകളൊക്കെ ഓരോ ദേവാലയങ്ങളിലും പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇത് ആരംഭം കുറിച്ചത് കേരളത്തിൽ ചാവറ പിതാവായിരുന്നു എന്നുള്ളതാണ് സത്യം. അതോടുകൂടി തന്നെ മാസാദ്യ വെള്ളിയാഴ്ച ഭക്തി കേരളത്തിൽ കൂടുതൽ സജീവമാക്കാൻ ഇടവന്നത് ചാവറാച്ചന്റെ പരിശ്രമത്തിന്റെ ഫലമായി ആണ് എന്ന് അദ്ദേഹത്തിന്റെ നാളാഗമത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്ന യാഥാർത്ഥ്യങ്ങളാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച്, അവർക്ക് വായിക്കാൻ പോലും സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ച് അവരുടെ വിശ്വാസത്തിൽ വളരുന്നതിനുള്ള ഒരു ഉപാധി എന്ന രീതിയിലാണ് അവരുടെ ഇടയിൽ ജപമാല ഭക്തി ചാവറ അച്ഛൻ പ്രചരിപ്പിക്കാൻ ഇടവന്നത്. അദ്ദേഹം ജപമാലയെ വിശേഷിപ്പിച്ച് ചരടിൽ തൂക്കിയിട്ടിരിക്കുന്ന ബൈബിളാണ് ജപമാല എന്ന രീതിയിലാണ് ചാവറ അച്ഛൻ ജപമാലയെ നോക്കിക്കണ്ടത്. അതുകൊണ്ട് ആ ജപമാലയെ ധ്യാനിച്ചുകൊണ്ട്, അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന രഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ജനങ്ങളെ പഠിപ്പിച്ച് അവരെ പ്രബുദ്ധരാക്കാൻ ചാവറ അച്ഛൻ പരിശ്രമിച്ചു എന്നുള്ളത് വലിയ സത്യമാണ്. കേരള ജനതയുടെ സമഗ്രമായിട്ടുള്ള വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി അദ്ദേഹം തന്റെ ഭാവനയിൽ കണ്ട ഒരു വലിയ സ്വപ്നമായിരുന്നു ആ ജനതയ്ക്ക് നേതൃത്വം കൊടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു സംഘം വ്യക്തികളെ രൂപപ്പെടുത്തുക എന്നുള്ളത്. ആ സംഘം ആയിരുന്നു ആദ്യത്തെ ഭാരതത്തിലെ സന്യാസ സഭയായിട്ട് തീർന്നത്. ഈ സഭയ്ക്ക് രൂപം കൊടുക്കാൻ ഇടവന്നത് 1831 മാന്നാനത്തായിരുന്നു. ആ സഭ ഇന്നറിയപ്പെടുന്നത് CMI സഭ എന്ന രീതിയിലാണ്. ലോകത്തിലെമ്പാടും അവർ പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിൽ ജനങ്ങളെ സമഗ്രമായിട്ടുള്ള വളർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതായിരുന്നു സഭാസ്ഥാപകനായിട്ടുള്ള ചാവറ പിതാവിൻ്റെ ഉൾക്കാഴ്ച. ഈ ഉൾക്കാഴ്ച സ്വീകരിച്ചുകൊണ്ട് ഇന്ന് സഭാമക്കൾ എല്ലാ വൻകരയിലും തന്നെ ആ നേതൃത്വ ശൈലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. കാലാകാലങ്ങളിലുള്ള അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് സഭയിൽ ഒരുപാട് വ്യക്തികൾ ദൈവദാസരായിട്ടും ധന്യരായിട്ടും വാഴ്ത്തപ്പെട്ടവരായും എന്ന് തന്നെയല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ഒരു വിശുദ്ധ എന്ന രീതിയിൽ പ്രഖ്യാപിക്കപ്പെടാനിടവന്നിട്ടുള്ള അൽഫോൻസമ്മയായിട്ടും തീരാനിടവന്നത് ഈ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലും കൂടിയാണ് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് തീർച്ചയായും ചാവറ പിതാവിനെ അനുമോദിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ തരത്തിലും ചിന്തിച്ചാൽ മനുഷ്യന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് കേരളത്തിലെ നവോത്ഥാന നായകന്മാരിൽ എല്ലാ തരത്തിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള സംഭാവന ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം നാം മനസ്സിലാക്കുമ്പോൾ കേരളം ഇനി കൂടുതൽ കൂടുതൽ ഈ ധന്യ വ്യക്തിയിലേക്ക് അടുക്കാനും ഈ ധന്യ വ്യക്തിയെ കണ്ട് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയിരുന്ന ആർജവത്വത്തിന്റെ തനിമ മനസ്സിലാക്കാനും ഉള്ള കടമ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കൈനകരിയിൽ ജനിക്കുകയും മാന്നാനത്ത് പ്രവർത്തിക്കുകയും കൂനമ്മാവിൽ മരിക്കുകയും സ്വർഗത്തിൽ ഇന്ന് വിരാജിക്കുകയും ചെയ്യുന്ന ആ ഒരു ദൈവിക മനുഷ്യൻ ഹൃദയങ്ങളെ ഇന്നും സ്പർശിക്കാനിടവരുന്നു. മനുഷ്യ ഹൃദയങ്ങളെ വശീകരിക്കാനിടവരുന്നു. മനുഷ്യന്റെ സമഗ്രമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം ബുദ്ധിമുട്ടിയ ആ ധന്യാത്മാവിന്റെ തിരുനാള് 138-ാം ചരമദിനം ആഘോഷിക്കുന്ന ഇന്ന് ആ പിതാവിനോട് നമുക്ക് ചോദിച്ചു വാങ്ങാം.
നാടിനെ സേവിക്കുന്നതിനും നാട്ടുകാരെ സ്നേഹിക്കുന്നതിനും വേണ്ട ആർജവത്വം, ഉൾക്കാഴ്ച, സ്വർഗരാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നാടിനെ സേവിച്ചും നാട്ടുകാരെ സ്നേഹിച്ചും ഒത്തൊരുമിച്ച് നമുക്ക് പ്രയാണം തുടരാം. അതിന് ഈ പിതാവ് തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ.